ബിഗ് ബോസിലെ ഇന്നത്തെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ അടുത്ത ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ഒരു ഗ്രൂപ്പിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇന്നത്തെ ടാസ്കിൽ പവർ റൂമായിരുന്നു വിജയിയായത്. പവർ റൂമിൻ്റെ മൊത്തത്തിലുള്ള പോയിന്റ് നോക്കുകയാണെങ്കിൽ 4 പോയിന്റുകൾ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. നെസ്റ്റിനാണെങ്കിൽ 5 പോയിന്റും ഡെന്നിന് 4 പോയിന്റുമാണ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പവർ റൂമിന് ഒരു പോയിന്റുകളും ലഭിച്ചില്ല. ടണൽ റൂമിന് 3 പോയിന്റുകൾ ലഭിച്ചിരുന്നു. അങ്ങനെ 7 പോയിന്റുകളിലൂടെ അടുത്ത ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റൻസിക്കായിട്ട് ടണൽ റൂമാണ് വിജയിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും അധികം എടുത്തു പറയേണ്ട പെർഫോമൻസ് ഗബ്രിയുടെയും ജാസ്മിൻ്റെയുമായിരുന്നു. അവിടെ ടണൽ റൂമിൽ മറ്റ് ശ്രീരേഖയും യമുനയും ഉണ്ടെങ്കിലും അവർ രണ്ടുപേരും ഭയങ്കര വീക്കായിട്ടുള്ള പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ഇന്നത്തെ ടാസ്കിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഏറ്റവും അധികം എഫേർട്ട് എടുത്ത് കളിച്ചത് ഗബ്രിയും ജാസ്മിനുമാണ്. അർഹിക്കുന്ന വിജയം തന്നെയാണ് ഇരുവർക്കും ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും നല്ല നല്ല രീതിയിൽ തന്നെയാണ് ഇവർ ടാസ്കിൽ പെർഫോമൻസ് കാഴ്ചവെച്ചത്. എന്നാൽ യമുനയും ശ്രീരേഖയും മാറി നിന്ന് കളിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇതിനു മുമ്പും പല ടാസ്കുകളിലും യമുന, ശ്രീരേഖ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു കോൺട്രിബ്യൂഷനും ഉണ്ടായിട്ടില്ല. ഒരു ഒത്തുചേർമ ഇവരിൽ 4 പേരിലും ഉണ്ടാവാറില്ല. ഗബ്രി ജാസ്മിൻ കൂട്ടുകെട്ട് തന്നെയാണ് ഈ വിജയത്തിൻ്റെ പിന്നിൽ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.